എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം അവസാനിക്കുന്നത് തേരഹിൻ്റെ മകനായി ജനിച്ച അബ്രഹാമിൻ്റെ ചരിത്രത്തെ പറഞ്ഞുകൊണ്ടാണ്. 12-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അബ്രഹാമിനെ ദൈവം നേരിട്ട് കണ്ടുമുട്ടുകയും തന്നെ പേര് ചൊല്ലി വിളിച്ച് തന്നെക്കുറിച്ചുള്ള ഭാവിയിലെ ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവിക അനുഗ്രഹങ്ങളുടെ വാഗ്ദത്തങ്ങളും ദൈവം നേരിട്ട് സംസാരിക്കുന്നു. 12-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ ദൈവം അബ്രഹാമിനോട് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് ചിന്തിക്കാം. 12-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടു പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. രണ്ടാം വാക്യം, ഞാൻ നിന്നെ അനുഗ്രഹിച്ചു വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ചു നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഉൽപ്പത്തി 12:2 എല്ലാവർക്കും ഇഷ്ടമുള്ള ഭാഗമാണ്, അനുഗ്രഹത്തിൻ്റെ വാഗ്ദാനങ്ങൾ. ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്നെ വലുതാക്കും, നിന്നെ പ്രസിദ്ധമാക്കും, നിന്നെ അനേകർക്ക് ഒരു ബ്ലസ്സിങ് ആക്കി ഞാൻ നിന്നെ മാറ്റും. എന്നാൽ ആ വാഗ്ദാനം ദൈവം അബ്രഹാമിന് കൊടുക്കുന്നതിന് മുമ്പ് ദൈവം ഒരു നിർദ്ദേശം പറയുന്നുണ്ട്. ഒന്നാമത്തെ വാക്യത്തിൽ, നിന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും വിട്ട് നീ പുറപ്പെടണം. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ദൈവം എന്തുകൊണ്ടാണ് അബ്രഹാമിനെ തൻ്റെ ആ പശ്ചാത്തലത്തിൽ നിന്ന്, കുടുംബക്കാരുടെ ഇടയിൽ നിന്ന്, താൻ ജനിച്ചു വളർന്ന ആ വീടിൻ്റെ അനുഭവങ്ങളിൽ നിന്ന്, തനിക്കൊന്നും അറിയാത്ത, തന്നെ പരിചയമില്ലാത്ത ഒരു പുതിയ സ്ഥലത്തേക്ക് പോകുവാൻ ദൈവം നിർബന്ധിച്ചത്? ദൈവത്തിനെന്താ അബ്രഹാം ആ ദേശത്ത് നിന്നാൽ അനുഗ്രഹിക്കാൻ പറ്റില്ലേ? ഈ ചോദ്യങ്ങൾ പലപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ദൈവവചനം ആഴമായി ധ്യാനിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് തന്ന ചില ആശയങ്ങൾ, ചിന്തകൾ എൻ്റെ മനസ്സിന് വളരെയധികം ആശ്വാസം തന്നു, എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നു. ആ ഉത്തരമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നാം ഇപ്പോൾ ആയിരിക്കുന്നത് പോലെ തന്നെ തുടർന്ന് ജീവിച്ചാൽ നമ്മുടെ ജീവിത ശൈലിക്കും നമ്മുടെ തീരുമാനങ്ങൾക്കും ഒന്നും വ്യത്യാസം വരുത്താതെ നാം ഇന്ന് ജീവിക്കുന്ന അതേ നിലയിൽ മുമ്പോട്ട് പോയാൽ ദൈവത്തിനെന്താ നമ്മളെ അനുഗ്രഹിച്ചുകൂടെ? ദൈവത്തിന് നമ്മളെ വ്യത്യസ്തമായ നിലയിൽ ഉയർത്തിക്കൂടെ, മാനിച്ചുകൂടെ? ദൈവം എന്തുകൊണ്ടാണ് ദൈവിക അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും ഒരു വ്യവസ്ഥ വെച്ചിരിക്കുന്നത്? ദൈവം വെച്ചിരിക്കുന്ന ഈ വ്യവസ്ഥയുടെ പിന്നിൽ ഒരു വലിയ സത്യം മറഞ്ഞു കിടപ്പുണ്ട്. അബ്രഹാം ജനിച്ചു വളർന്ന ദേശത്ത് താൻ നിൽക്കുകയാണെങ്കിൽ തനിക്കൊരിക്കലും വിശ്വാസത്തിൽ വളരാൻ കഴിയില്ല.
ദൈവം വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ തനിക്ക് ലഭിക്കണമെങ്കിൽ വിശ്വാസത്തിൻ്റെ ചുവടുവെപ്പുകൾ താൻ എടുക്കണം. താനായിരിക്കുന്ന ദേശത്ത് താനൊരു വിഗ്രഹാരാധിയായിട്ട് വിഗ്രഹങ്ങളെ ഉണ്ടാക്കി അത് വിൽക്കുന്ന ഒരു ജോലിയാണ് താൻ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ദൈവം പറയുന്നത്, അങ്ങനെ നീ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിന്നിലൂടെ പല പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ, പുതിയ ചിലതിന് തുടക്കം കുറിക്കുവാൻ എനിക്ക് പദ്ധതിയുണ്ട്. നീ ഇപ്പോൾ നിൽക്കുന്ന ദേശത്ത് നീ തുടരുകയാണെങ്കിൽ ആ ദേശത്തിൻ്റെ സ്വാധീനം, കുടുംബത്തിൻ്റെ സ്വാധീനം, പാരമ്പര്യത്തിൻ്റെ സ്വാധീനം നിന്റെ മേലുള്ള ദൈവത്തിൻ്റെ വിളിയെ ഇല്ലാതാക്കും, നിന്റെ മേലുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ മൂടിക്കളയും. അതുകൊണ്ട് ദൈവം പറയാണ്, നീ ഒരു പുതിയ ചുവട് വെക്കണം, നീ വിശ്വാസത്തോടെ യാത്ര പുറപ്പെടണം. അബ്രഹാം ആ വാക്ക് അനുഗ്രഹിച്ചു. ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ സ്നേഹിതരോട് പറയട്ടെ, നമ്മുടെ പല അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കാത്തതിൻ്റെ കാരണം ദൈവം ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ, വ്യത്യാസങ്ങൾ സ്വഭാവത്തിലും ജീവിതശൈലിയിലും നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ ഹിതമനുസരിക്കുവാനും ദൈവത്തിൻ്റെ ആലോചനകളെ ഉൾക്കൊള്ളുവാനും നമുക്ക് കഴിയുന്നില്ല. നാം ആയിരിക്കുന്ന പശ്ചാത്തലത്തിൽ നമ്മുടെ സേഫ് സോണിൻ്റെ പുറത്ത് വരാൻ നമുക്കിഷ്ടമില്ല. നാം ദൈവത്തെ നാം വരച്ച വൃത്തത്തിനകത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്നാൽ ദൈവം പറയുന്നത്, നീ ആ വൃത്തത്തിന് പുറത്തേക്ക് കടക്ക്, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം, ഞാൻ നിന്നെ മാനിക്കാം. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റമാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നേരിട്ട് ദൈവത്തോട് ചോദിക്കാം. ദൈവമേ, ഏത് വിഷയത്തിലാണ് ഞാനൊരു പുതിയ ചുവട് വെക്കേണ്ടത്? ഏതെല്ലാം മേഖലകളിലാണ് ഞാൻ പഴയതിനെ വിട്ട് പുതിയതിലേക്ക് വിശ്വാസത്തിൻ്റെ ഒരു കാൽച്ചുവട് വെക്കേണ്ടത് എന്ന് ദൈവത്തോട് നമുക്ക് നേരിട്ട് ചോദിക്കാം. ദൈവം പറഞ്ഞു തരും. ഞാൻ ഇന്നും ഓർക്കുന്നു, ഇന്നത്തേക്ക് ഏകദേശം 7 വർഷങ്ങൾക്ക് മുമ്പാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പൂർണ്ണസമയം സുവിശേഷ വേലയ്ക്ക് വേണ്ടി കാൽച്ചുവട് വെക്കുവാൻ നിർബന്ധിച്ചത്. ഞാൻ ആ സമയത്ത് ഒരു സ്കൂളിൽ സ്റ്റുഡൻറ്റ് കൗൺസിലറായിട്ട് ജോലി ചെയ്യുകയാണ്. നല്ലൊരു വരുമാനം എനിക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, വീക്കെൻഡുകളിൽ ഞാൻ ശുശ്രൂഷയ്ക്ക് പോകുന്നുണ്ട്. അവധി സമയങ്ങളിൽ കേരളത്തിന് പുറത്ത് ശുശ്രൂഷയ്ക്ക് പോകുന്നുണ്ട്. ആദ്യമായിട്ട് ആ സമയത്ത് ഞാൻ ഇന്ത്യക്ക് പുറത്ത് വചനം ശുശ്രൂഷിക്കുവാനായിട്ട് മിഡിൽ ഈസ്റ്റിൽ കടന്നുപോയി. അപ്പം എൻ്റെ ചിന്താഗതിയിൽ ഇങ്ങനെ ഞാൻ തുടർന്നാൽ എൻ്റെ ജോലിയോടൊപ്പം എനിക്ക് സുവിശേഷ വേല ചെയ്യാം, എനിക്കൊരു നല്ല അഡ്രസ്സുണ്ട്. അന്ന് ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു വിവാഹാലോചന വരികയാണെങ്കിൽ ഞാനൊരു സ്കൂൾ അധ്യാപകനാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് കൗൺസിലറാണ് എന്നുള്ള എൻ്റെ പൊസിഷൻ അതെനിക്കൊരു ബെനിഫിറ്റാണ്. ഇങ്ങനെ നൂറുകണക്കിന് ചിന്തകൾ എൻ്റെ മനസ്സിൽ കടന്നു വന്നു. അപ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചത്, ഇത് വിട്ട് നീ പുറപ്പെടണം. അന്നും ഞാൻ പ്രസിദ്ധനല്ല, ഇന്നും ഞാൻ പ്രസിദ്ധനല്ല. ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഇപ്പോഴുള്ള എൻ്റെ ഈ വരുമാന മാർഗം വിട്ട് ഞാൻ ഒരു ചുവടെടുത്ത് വെച്ചാൽ എൻ്റെ ഭാവി എന്തായിരിക്കും? ഇനിയുള്ള എൻ്റെ ഫ്യൂച്ചർ സ്റ്റെപ്പുകളിൽ എനിക്ക് പറയാനൊരു അഡ്രസ്സില്ല, എന്നെ ആർക്കും അറിയില്ല, ഞാൻ എവിടെ വേലയ്ക്ക് വേണ്ടി പുറപ്പെടും, ആരെന്നെ സഹായിക്കും, ആര് എൻ്റെ ജീവിത ചെലവുകൾ വഹിക്കും? ഞാൻ വീട്ടിലെ മൂത്ത മകനാണ്, വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യങ്ങൾ കടന്നു വന്നു. എന്നാൽ കൃപയാൽ പറയട്ടെ, വിശ്വാസത്തോടൊരു ചുവട് വെക്കാൻ ദൈവം സഹായിച്ചു. ദൈവത്തിൻ്റെ ആലോചനയ്ക്കനുസരിച്ച് ആ നല്ല ജോലി വിട്ട് ഞാൻ പുറപ്പെട്ടു. വിശ്വാസത്തിൻ്റെ ചില കാൽച്ചുവടുകൾ എടുത്തു വെച്ചു. ആ ജോലി രാജിവെച്ചു. അതിനുശേഷം ഞാൻ കണ്ടത് ദൈവത്തിൻ്റെ അസാധാരണമായ നന്മയുടെ വഴികളാണ്. ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി നാം സ്വയം സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കുകയും കൈവിടുകയും ചെയ്യില്ല. നമ്മുടെ സേഫ് സോൺ വിട്ട് ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് ഒരു ചുവട് വെക്കാൻ ഇന്നൊരു തീരുമാനമെടുക്കാമോ? നമ്മുടെ സേഫ് സോൺ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് തടസ്സമാണ്. നാം വെച്ചിരിക്കുന്ന പരിമിതികൾ നാം തന്നെ പൊളിച്ചാൽ, നാം തന്നെ അതിന് പുറത്ത് കടന്നു വന്നാൽ, ഒരു ചുവടെടുത്ത് വെച്ചാൽ ദൈവത്തിന് നമ്മളെ ഉയർത്താനായിട്ട് കഴിയും. നാം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിത ശൈലി കൊണ്ടും ചിന്തകൾ കൊണ്ടും നമ്മുടെ വാല്യൂ സിസ്റ്റം കൊണ്ടും നമ്മുടെ തീരുമാനങ്ങൾ കൊണ്ടും ദൈവഹിതത്തിന് വിരോധമായ ചില മതിലുകൾ പണിതുയർത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ, ആ മതിലുകളെല്ലാം ഉടച്ചു മാറ്റി ദൈവം ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ജീവിതം, ഒരു അനുസരണത്തിൻ്റെ ജീവിതം, ദൈവഹിതമനുസരിച്ച് മുമ്പോട്ട് ചുവട് വെക്കുന്ന ഒരു സമർപ്പണത്തിൻ്റെ ജീവിതം, അതിനുവേണ്ടി ഞാൻ എന്നെ ഏൽപ്പിച്ചു തരികയാണ്. ഈ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിനെ തിരിക്കും. ഇന്ന് 7 വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ലൈഫിൽ ഞാനെന്നെടുത്ത തീരുമാനം ഒരിക്കലും എനിക്ക് നഷ്ടമായില്ല. ദൈവം എന്നെ നടത്തി. സുവിശേഷം അറിയിക്കുക എന്നുള്ള വലിയ ദൗത്യം ദൈവം എന്നെ ഭരമേൽപ്പിച്ചു. ഒരു മിഷണറിയായി അനേക രാജ്യങ്ങളിൽ കടന്നു ചെന്ന് അനേകരെ യേശുവിന് വേണ്ടി നേടുവാൻ ദൈവം കൃപയാൽ അവസരങ്ങൾ ഒരുക്കി. ഇന്ന് ഞാൻ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്നു. ദൈവം ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു. ഈ അനുഭവം നിങ്ങൾക്കും ഒരു ധൈര്യമായി തീരട്ടെ. ദൈവം പറഞ്ഞ ആലോചനകളെ നിങ്ങൾ അത് അവിശ്വസിക്കരുത്, അതിനെ തള്ളിക്കളയരുത്, നിങ്ങളായി പരിമിതികൾ വെക്കരുത്. പരിമിതികളെ തകർത്ത് മുമ്പോട്ട് കുതിക്കുക. ദൈവത്തിൻ്റെ ശബ്ദത്തെ അനുസരിക്കുക. ദൈവവചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സന്ദേശം ഇവിടെ ചുരുക്കുന്നു. May God bless you.